ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വിഷുദിനത്തിൽ കണ്ണനെ കണ്ടുതൊഴാൻ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയുടെയും ആരംഭം കുറിക്കുന്ന വിഷുപ്പുലരിയിൽ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ കണ്ണനെ കണ്ടു തൊഴുവാൻ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ 4-ന് നട തുറക്കൽ, തുടർന്ന് നിർമാല്യ ദർശനം, വാകച്ചാർത്ത്, അഭിഷേകങ്ങൾ, മലർ നിവേദ്യം, വിഷുക്കണി ദർശനം, ഗണപതി ഹോമം, ഉപദേവതാ പൂജകൾ, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. വൈകിട്ട് 6 മണിക്ക് ചുറ്റുവിളക്ക്, ദീപാരാധനയും നടന്നു. ക്ഷേത്രമേൽശാന്തി മഹേഷ് എമ്പ്രാന്തിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് കൈനീട്ടം നൽകി. ക്ഷേത്ര പ്രസിഡന്റ് സതീശൻ രാജ പുന്നത്തൂർമന, സെക്രട്ടറി രഘുത്തമൻ വെള്ളത്തേരി, മാനേജർ വിജയൻ പതിയാരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Kundannoor.